ഹായ് ഹലോ, മക്കൾസ് മീഡിയയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ത്രീ ബ്ലൈൻഡ് ബാഗാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അൺബോക്സ് ചെയ്യുന്നത്. ആദ്യത്തെ ഏറ്റവും ചെറുതാട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ വലുതായിട്ട് തോന്നും, പക്ഷേ ഇത് ചെറുതാണ്. ഇത് സ്ട്രോബെറിയുടെ ഒരു ഒരു blind bag കണ്ടോ.
ഗണ്ണേഴ്സിനെ സെലക്ട് ചെയ്യാം.
ഇത് ഓറഞ്ചിൻ്റെ ഒരു മീഡിയം ആയിട്ട് ഓറഞ്ചിൻ്റെ ഒരു blind bag.
ഒരു ഫൈറ്റിംഗ് കിട്ടുന്നില്ല കേട്ടോ.
ഇത് വലിയൊരു വലിയൊരു ലബുബുവിൻ്റെ blind bag.
വലിയ രസമുണ്ടെങ്കിൽ
അപ്പം ആദ്യം ഞാൻ ഏറ്റവും ചെറുതാണ് പൊട്ടിക്കുന്നത്. അപ്പം ഇത് ഞാൻ പൊട്ടിക്കുകയാണ്.
ഓ, അതാ വിട്ടുമ്പോ പാവട്ടം.
ഞാൻ പുതിയ കത്രിക വാങ്ങിച്ചു. കഴിഞ്ഞ വർഷത്തെ അത്ര മൂർച്ചയില്ലായിരുന്നു, മൂർച്ച പോയി അതിൻ്റെ. അപ്പം ഇന്നും ഞാനിത് ബ്ലൈൻഡ് ബാഗിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
രണ്ടാമത്തെ അത് കൊണ്ട് ഈ വർക്കേഴ്സൊന്നും പണിയെടുക്കാത്ത ഫുഡ് താടാ.
ഇതാണ് സ്ട്രോബെറിയുടെ. ഞാൻ പച്ചയും റെഡ് റെഡും ആയിട്ടാണ് എടുത്തിരിക്കുന്നത്.
മറ്റേ വലിയ ഉറുമ്പുകളില്ലേ,
ഇവിടെ കുറച്ച് ഹോളുണ്ട്, അതുകൊണ്ട് അവിടെ ഓട്ടാ ഞാൻ ഇട്ട് കത്രിക കൊണ്ട് കട്ട് ചെയ്യുന്നത്.
ഇവനെ ഫൈറ്റ് ചെയ്യിപ്പിക്കാം. ഓക്കെ, ഇത് വലിയ ഗ്യാങ് കേട്ടോ. ഓ, അതാണ് അതാണ്. ഓക്കെ ഓക്കെ,
നിങ്ങളെ ഞാൻ കാണിക്കാം. ആദ്യത്തെ ഒരു സ്ട്രോബെറിയുടെ സ്ക്വിഷിയാണ്, സ്ക്വിഷി.
ഇങ്ങനെ വളഞ്ഞു രണ്ട് ഗ്യാങ്ങായിട്ട് വന്നു. ഓക്കെ, വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
പിന്നുള്ളത് ഒരു ബുക്കാണ്, ഒരു പേജേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, ഗണ്ണേഴ്സ് ഉണ്ടായിരുന്നു.
ബുക്കെന്ന് എഴുതിയപ്പുണ്ട് കണ്ടോ.
ഗണ്ണേഴ്സ് നമ്മൾ എപ്പോഴും ഒരു കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത്
ഇതാണ്. അപ്പം ഞാൻ ഒരു ഒരു blind bag പൊട്ടിച്ചു.
അല്ലെങ്കിൽ അടിക്കേണ്ടി വരും.
ഇനി അടുത്ത മീഡിയം മീഡിയം ഞാൻ പൊട്ടിക്കുകയാണ്.
ഇവന്മാർ നമ്മൾ ക്ലോസ് ഗണ്ണേഴ്സിന് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത്
നിങ്ങൾ ഈ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഓരോരുത്തർ കമൻറ്റ് ചെയ്യും. ഞാൻ ഈ ഷോർട്സൊക്കെ ഇടും.
നിർത്തുന്നത്, അതാകുമ്പോൾ അവർക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും.
ഷോർട്സിനകത്ത് എൻ്റെ ഫ്രണ്ട് മാത്രമേ ഈ കമൻ്റൊക്കെ ഇടാറുള്ളൂ, ചിലർ മാത്രമേ കമൻറ്റ് ഇടാറുള്ളൂ എൻ്റെ ഇതിനകത്ത്.
പണിയെടുക്കട്ടെ.
അപ്പം ഞാനിന്ന് ഈ ബ്ലൈൻഡ് ബാഗാണ്, ഞാൻ ഇതിനകത്തൊരു സാധനം ഇട്ടായിരുന്നു, എന്തെങ്കിലും ഇട്ടായിരുന്നോ?
പോകണം. ഓ, ഇത് നമ്മൾ ഓട്ടോമാറ്റിക് തോന്നുന്നു. അതായത് നമ്മളെ ഹീലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സേഫ് അല്ലേ, അതായിരിക്കും.
ഇല്ല, കണ്ടോ കവറ
ഓക്കെ, രണ്ട്
കണ്ടോ. ഇത് കുറച്ചുകൂടി വലിപ്പമുണ്ട്.
ഇത് നമ്മളെ ഫ്രണ്ട്ലിനെസ്, ഇവിടെ നമുക്ക് സേഫാണ്.
ഇത് ഞാനൊന്ന് പൊട്ടിക്കാം, പൊട്ടിക്കട്ടെ.
ഇവിടെ വേറെ ഒന്നും നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യൂല.
ഇത് ഞാനൊന്ന്
ഇവന്മാരെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കാൻ നമുക്ക് പെട്ടെന്ന് ഹീൽ ചെയ്യും. ഓക്കെ ഓക്കെ, എല്ലാവരും ഇവിടെ എത്തി.
ഞാൻ ഇതൊന്ന് നോക്കട്ടെ, എനിക്ക് എത്ര ബ്ലൈൻഡ് ബാഗുണ്ട്.
കയറി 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 അവിടെ ആ ഓക്കെ, ഒരു ഔട്ട് പോസ്റ്റിന്റെ വില്ലേജ് എത്തി.
ഇതിൽ ഒരു വലിയ സ്കുഷി കേട്ടോ, കണ്ടോ,
കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതിയെന്ന് തോന്നുന്നു.
വലിയൊരു സ്കുഷിയാണ്, നല്ല രസമാണ് ഇതൊക്കെ.
കുറേ ആൾക്കാർ കളി കളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
അവരെ പി പി ടി വീഡിയോസ് നമ്മളൊക്കെ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കണമെന്ന് തോന്നി, അതുകൊണ്ട് കളിച്ച് നോക്കിയതാണ്.
കണ്ടോ. അടുത്തത്
ഇതിന്റെ ഇനി നെക്സ്റ്റ് പാർട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക.
അത് മറ്റേത് പോയിട്ട് കുറേ പേജുള്ള ബുക്കാണ് കേട്ടോ. ഇനി നമ്മുടെ മെയിൻ blind bag, നമ്മുടെ ട്രെൻഡിങ് ആയുള്ള ലബുബു ലബുബു അതാണ് ലബുബു അതാണ് ഞാൻ പൊട്ടിക്കുന്നത്. ഇനി ഇതിനകത്ത് ഞാനൊരു സാധനം ഇട്ടായിരുന്ന അത് നിങ്ങൾക്കറിയാം, blind bag ഉണ്ടാക്കുന്നവർക്ക് അതറിയാം. ഞാൻ ഇന്നാളെ ഇന്നാളത്തെ കുറേ ബ്ലൈൻഡ് ബാഗിൽ ഞാൻ ഇത് ഇട്ടില്ലായിരുന്നു.
ആഫ്റ്റർ റെക്കോർഡ് നെറ്റ്വർക്ക് വർക്കിന് ശേഷം we are ഹലോ,
ഏ ഇന്നാളത്തേനകത്ത് ഇത് കണ്ടോ, ഭയങ്കര ഡാമേജ് ആവും ഇതിനകത്ത്. ഞാൻ ഇതിനകത്ത് നോക്കട്ടെ, അതിട്ട പോലൊരു സംശയം ആ ഇവിടെ ഉണ്ട്.
നമ്മളിപ്പോ ഉള്ളത് ഏതോ ഒരു ടൗണിലെത്തിയെന്ന് തോന്നുന്നു, ഏതോ സിറ്റിയിലെത്തിയെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവിടെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്.
അത് കിട്ടണില്ല.
ബുർജ് ഖലീഫ കാണുന്നുണ്ട് അവിടെ. പിന്നെ ഇത് പോലീസ് സ്റ്റേഷൻ ആണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. കണ്ടില്ലേ, പോലീസൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മൾ മാപ്പിൽ പുതിയ സ്ഥലമൊക്കെ റിവീൽ ആക്കിയിട്ടുണ്ട്.
ഓക്കേ,
ഇതുണ്ടല്ലേ, നല്ല എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു സൂ ഉണ്ട്, അവിടെ പോയിട്ട് ഏതോ ഫ്രീ ടി വി എന്ന് പറഞ്ഞൊരു മിഷനാണ് നമ്മൾ ഇന്ന് ആദ്യം കളിക്കാൻ പോകുന്നത്.
ആ നമ്മുടെ സാധനം കിട്ടി, നമ്മുടെ മെയിൻ സാധനം
So let's go let's go let's go let's go.
epic.
അതിന് മുമ്പ് നമുക്കൊരു ഗ്ലൈഡർ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
എപ്പിക്കിൻ്റെ സ്പെല്ലിങ് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ.
അത് നമുക്ക് ഇവിടെ നിന്ന് ടെസ്റ്റ് ചെയ്യാം, കാണിച്ചുതരാം.
എപ്പിക്കാട്ടോ, എപ്പിക്ക് ആവശ്യമില്ല, എപ്പിക്ക് ഇവിടെ ഇരിക്കട്ടെ.
ഇതാണ് ഗ്ലൈഡർ കേട്ടോ.
ആദ്യം ഞാൻ ഇത് വെറുതെ ഇട്ടൊരു ലബുബുവിൻ്റെ ഒരു സ്കുഷി, ലബുബുവിൻ്റെ ഒരു സ്കുഷി, അടുത്തൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ബൈ the way, നമ്മുടെ കണ്ടില്ലേ, ഗൂസ്മാൻ പറയുന്നത് ഇതാണ് നമ്മുടെ ഗൂസ്മാൻ. എങ്ങനെ ആദ്യത്തെ ഗൂസ്മാൻ പറന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പറന്നിട്ട് നമുക്കിട്ടുള്ളത്. ചാടി താഴോട്ട്
പിന്നെ നമ്മൾ ഇതാണ് പൊട്ടിക്കുന്നത്.
അടിപൊളി. ഓക്കെ, അപ്പൊ ലൈഫ് ഇരിക്കാത്ത ആൾക്കാരുണ്ട്. ലൈഫ് ഇരിക്കാൻ താഴെ
വാവ്, ലബുബുവിൻ്റെ ഒരു സ്കുഷി,
ഇടിച്ചു കയറാൻ പോകുന്നത്. അപ്പൊ ലൈഫ് ഇരിക്കുക ടു പോയിന്റ് ഫൈവ് കെ ആണ് നമ്മുടെ life target. Come on come on come on. അതൊക്കെ ഇവിടെ പോലീസുകാരുണ്ട്.
ലബുബു എന്നെഴുതിയേക്കുന്നൊരു ബുക്കും കുറച്ച് പേജൊക്കെ ഉള്ള ഒരു ബുക്കാണ്. ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. ലബുബു ഏറ്റവും എനിക്ക് ഇഷ്ടം. ഈ ലബുബു തുടങ്ങിയ ഉടനെ തന്നെ എനിക്ക് ഈ ലബുബുവിൻ്റെ സോങ് ലബുബുവിൻ്റെ സോങ് എനിക്ക് ഭയങ്കരമായിട്ടൊന്ന് ഇഷ്ടപ്പെട്ട്, ക്യൂട്ടായിട്ട് പോലെ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഞാനൊരു കുഞ്ഞി വ്ളോഗാണ് എടുത്തത്, പക്ഷെ എനിക്ക് അത്രയ്ക്ക് കൂടുതലിടാൻ പറ്റിയില്ല. ഈ അൺബോക്സിങ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർ വേറെയൊക്കെ കാണിക്കും, പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ അപ്പം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങ് ഇടും. അപ്പം ഈ അനിയത്തി കൂടെ ഇല്ല, ഇനി വരുന്ന വീഡിയോയിലൊക്കെ അനിയത്തി ഉണ്ട് കേട്ടോ. Okay, like, share, subscribe. പുതിയൊരു വീഡിയോ വരുന്നവരെ എന്താ.